പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാരൂപിയുടെയും നാമത്തിൽ ആമേൻ. വീണ്ടും വചനവുമായി വരാൻ സാധിക്കുന്നതിന് കർത്താവിന് നന്ദി പറയുന്നു. ഇന്ന് വിചിന്തനം ചെയ്യുന്ന വചനഭാഗം യോഹന്നാൻ നാലാം അധ്യായം ഇരുപത്തിമൂന്ന് മുതലുള്ള വാക്യങ്ങൾ. ആത്മാവിലും സത്യത്തിലും പിതാവിനെ ആരാധിക്കുന്ന സമയം വരുന്നു, അത് ഇപ്പോൾ തന്നെയാണ്. യഥാർത്ഥത്തിൽ അങ്ങനെയുള്ള ആരാധകരെ തന്നെയാണ് പിതാവ് അന്വേഷിക്കുന്നതും. ദൈവം ആത്മാവാണ്. അവിടുത്തെ ആരാധിക്കേണ്ടവർ ആത്മാവിലും സത്യത്തിലുമാണ് ആരാധിക്കേണ്ടത്. ആത്മാവിലും സത്യത്തിലും പിതാവിനെ ആരാധിക്കുന്ന സമയം വരുന്നു, അല്ല, അതിപ്പോൾ തന്നെയാണ്. ആത്മാവിലും സത്യത്തിലും ദൈവത്തെ ആരാധിക്കുക. അതായത് കർത്താവിൻ്റെ പരിശുദ്ധ അരൂപി നമ്മളിൽ വന്നിറങ്ങിയ ഒരു അനുഭവം, അതുപോലെ വചനാധിഷ്ഠിതമായ ഒരു ജീവിതം, ഇത് രണ്ടുമില്ലാതെ കർത്താവിനെ ആരാധിക്കുന്നത് വെറും വെറും പൊള്ളത്തരമാണ്. കർത്താവിൻ്റെ പരിശുദ്ധാരൂപിയുടെ ഒരു അനുഭവം അതില്ലാതെ കർത്താവിനെ ആരാധിക്കുന്നത് കൊണ്ട് ഒരു പ്രയോജനവുമില്ല. നമ്മുടെ കുർബാന ക്രമങ്ങളും പ്രാർത്ഥനകളുമൊക്കെ എന്തൊക്കെയാണെങ്കിലും കർത്താവ് തന്നെ പറഞ്ഞിരിക്കുന്നു, നിങ്ങൾ വലിയ അധികം സംഭ സംഭാഷണം നടത്തൊന്നും വേണ്ട. ചിലപ്പോൾ മിണ്ടാതിരുന്നിട്ടായിരിക്കും നിങ്ങൾക്ക് ആത്മാവിൽ എന്നെ ആരാധിക്കാൻ സാധിക്കുന്നത്. വലിയ വലിയ ദീർഘമായ പ്രാർത്ഥനകളും ഇതൊക്കെ നടത്തിയിട്ടൊന്നും വലിയ കാര്യമൊന്നുമില്ല. കർത്താവിൻ്റെ ഒരു പരിശുദ്ധാരൂപി അനുഭവം സിദ്ധിക്കാതെ ക്രിസ്തുവിനെ അനുധാവനം ചെയ്യുന്നത് വളരെ മെക്കാനിക്കലായിട്ടുള്ള ഒരു ഒരു ലേബലൊട്ടിച്ചിട്ടുള്ള ഒരു ഒരു ജീവിതമായിരിക്കും. എന്നാൽ പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞവൻ ക്രിസ്തുവിനാൽ നിറഞ്ഞ് ആനന്ദത്തോടെ ക്രിസ്തു പഠിപ്പിച്ച വചനങ്ങൾ സ്വന്തം ജീവിതത്തിൽ ഇംപ്ലിമെൻ്റ് ചെയ്ത് സ്വന്തം ജീവിതം അതുമായി ക്രമപ്പെടുത്തി ക്രിസ്തുവിൻ്റെ വചനമനുസരിച്ച് ആനന്ദത്തോടെ ജീവിക്കുന്നവരാണ്. ഈ ഒരു വസ്തുത നമ്മൾ മനസ്സിലാക്കിയാൽ ഈ ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് ആരാധനക്രമം, പാരമ്പര്യം എന്നൊക്കെ പറഞ്ഞ് നമ്മൾ വെറുതെ തല്ലുകൂടുകയില്ല. നമ്മൾ ക്രിസ്തുവിനെയാണ് ആരാധിക്കുന്നത്, ആരാധനാക്രമങ്ങളെയല്ല, ആരാധന ആലയങ്ങളെയല്ല എന്ന തിരിച്ചറിവ് നമ്മൾക്കെല്ലാവർക്കും ഉണ്ടാകട്ടെ. ക്രിസ്തു നമ്മുടെ ഹൃദയത്തിൽ വസിക്കട്ടെ. ക്രിസ്തുവിൻ്റെ ആത്മാവിനാൽ നയിക്കപ്പെടുന്ന ഒരു ജീവിതം നമുക്കെല്ലാവർക്കും സംഭവിക്കട്ടെ. ഈ ഒരു തിരിച്ചറിവിലേക്ക് ദൈവം നമ്മെ വിളിക്കുന്നു. ഈ ഒരു തുറവി നമുക്കെല്ലാവർക്കും സർവേശ്വരൻ നൽകി അനുഗ്രഹിക്കട്ടെ. ആമേൻ.